Hi guys, welcome back to Trinika Meria YouTube channel.
Hi guys, welcome back to trinika meria YouTube channel.
അപ്പൊ ഇന്ന് ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് shopping നടത്തി കേട്ടോ. കാരണം ക്രിസ്മസ്സ് ഒക്കെ വരാൻ പോലെ അപ്പൊ ഡിസംബർ സ്റ്റാർട്ടിങ് ആകുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ പുൽക്കൂടിടുകയും സ്റ്റാർ ഇടുകയും, സ്റ്റാർ ഇപ്പോൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് കുറച്ച് shopping നടത്തിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഓൾറെഡി എല്ലാ വർഷവും കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് പറ്റുന്ന അത്രയും വർഷങ്ങൾ അത് തന്നെയാണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്. അപ്പം അതിന് ഓരോ വർഷം കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ അടുത്തടുത്ത വർഷങ്ങളിൽ മേടിക്കാറുള്ളൂ. അപ്പം കുറേ സാധനങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം മേടിച്ചിട്ട് യൂസ് ചെയ്യാതെ വെച്ച സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം നോക്കി ഇനി എന്താണ് ആവശ്യം എന്ന് തോന്നിയിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം.
പിന്നെ അല്ലാതെ വീട്ടിൽ ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളും കൂടെ അല്ലാതെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
സാധാരണ ഇങ്ങനെ ഈ ക്രിസ്മസ് സമയത്തൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ബൾക്ക് shopping എന്നൊക്കെ പറയാൻ അങ്ങനെയൊക്കെ നടത്തുന്നത് തന്നെ.
ഡ്രസ്സ് ആണെങ്കിൽ ഞങ്ങൾ ഹോൾസെയിലായിട്ടൊക്കെ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
അത് വർഷത്തിൽ ഒരു വട്ടം ചെയ്യുന്നത് ക്രിസ്മസിനാണ്.
ഒരു വട്ടം
അപ്പം വീട്ടിലെ സാധനങ്ങളാണേലും എല്ലാം ക്രിസ്മസിന്റെ സമയത്താണ് കേട്ടോ ഞങ്ങൾ ഒന്നിച്ച് മേടിച്ച് വെക്കുന്നത്. അപ്പം ഇത്തവണ പറയാൻ മാത്രം ഇതുവരെ വാങ്ങിയിട്ടില്ല, ഇനി വാങ്ങുമോന്ന് അറിയത്തില്ല. എന്നാലും ഇതുവരെ വാങ്ങിച്ച സാധനങ്ങൾ കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ.
അതായത് ഇന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ട് വാങ്ങിച്ച സാധനം
അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്നിട്ട് ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ടേക്കണേ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഞങ്ങളൊരു വൈകുന്നേരം 5 മണിയൊക്കെ ആയിട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. നേരത്തെ പ്ലാൻ ചെയ്തൊന്നുമല്ല, പെട്ടെന്നാരും തീരുമാനിച്ച വാ ഒന്ന് പോയി നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നേക്കാന്ന് വിചാരിച്ചു അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അമ്മയും ഞാനും പ്രിയയുമായിട്ടാണ് ഇറങ്ങിയത്. കൂടെ ഏഞ്ചൽ വാവ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്ന കടയിൽ തന്നെ പോയി സാധനം മേടിക്കാം എന്നുള്ള പ്ലാനിങ് തന്നെയാണ് കേട്ടോ ഇറങ്ങിയത്. കാരണം അമ്മയാണെന്ന് തോന്നുന്നു എന്തോ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ സാധനങ്ങൾക്കെല്ലാം ഭയങ്കര റേറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ ഇങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ ഞാനും പ്രിയൊന്നും വിശ്വസിക്കാറില്ല. എന്നാലും അമ്മ അത്രയും കോൺഫിഡൻസോടെ പറഞ്ഞുകൊണ്ട് ഞങ്ങളും ശരി അവിടെ തന്നെ പോയേക്കാം. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്നും അടുത്ത് തന്നെ, ഒരുപാട് ദൂരെയൊന്നും പോവണ്ടായിരുന്നു അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടി. അങ്ങനെ അവിടെ പോയപ്പം അമ്മയ്ക്ക് തന്നെ മനസ്സിലായതൊക്കെ വെറുതെയാണ്. ഞങ്ങൾ പറയാറുണ്ട് അമ്മ ഇതൊക്കെ ചുമ്മാതെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട്. എന്നാലും അമ്മ വിശ്വസിക്കത്തില്ല. വാ എന്തായാലും ഒന്ന് അടുത്ത് തന്നെയല്ലേ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെയും പൊക്കിയെടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ എൻട്രൻസിനകത്ത് ഈ ക്രിസ്മസിന്റെ പുൽക്കൂടായിരുന്നു കേട്ടോ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്.
അതെല്ലാവരുടെയും ശ്രദ്ധ പെട്ടെന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത് കാണാൻ. പിന്നെ കളക്ഷൻ എന്ന് പറയാനാണെങ്കിൽ അത്യാവശ്യം ക്രിസ്മസിന്റെ കളക്ഷനൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ വിലയൊക്കെ എന്തോ കുറച്ച് കൂടുതലായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ആ ഒരു ഷോപ്പിലാണ് അങ്ങനെ തോന്നിയത്. ഞങ്ങൾ മറ്റു ഷോപ്പിലൊക്കെ കയറി നോക്കി, ഒരുപാട് ഷോപ്പൊന്നും കയറി നോക്കിയില്ല. എന്നാലും കയറിയ ഷോപ്പിൽ വെച്ച് ഈ ഷോപ്പിൽ കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങൾ അവിടെ ഫുള്ളും ചുറ്റി നടക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വിലയും കാര്യങ്ങളൊക്കെ ഏകദേശം എങ്ങനെയാണെന്ന് മനസ്സിലായപ്പോൾ കട മൊത്തത്തിൽ കണ്ടിട്ട് ഇറങ്ങാമെന്ന് മാറ്റി കട ഫുള്ളും ഞങ്ങൾ ചുറ്റി കണ്ടിട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട കുറേ ഐറ്റംസ് ഒക്കെ എടുത്ത് നോക്കി കേട്ടോ. ചിലതൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാനൊക്കെ, പക്ഷെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ മേടിക്കുമ്പോൾ എല്ലാ സാധനങ്ങളും ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചാൽ മതി എന്നുള്ള മൈൻഡ് സെറ്റിലായിരുന്നു. കാരണം ഒരു ഷോപ്പിൽ നിന്ന് കുറച്ച്, വേറൊരു ഷോപ്പിൽ നിന്ന് കുറച്ച്, അങ്ങനെ മേടിക്കുന്നതിനോട് വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാം ഒരു ഷോപ്പിൽ നിന്ന് തന്നെ തൃപ്തിയോടെ മേടിച്ചിട്ട് ഇറങ്ങണമെന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഞങ്ങൾ പോയത്. അപ്പം ഇവിടുത്തെ ഏകദേശത്തിന്റെ റേറ്റൊക്കെ ചിലത് ഈ കാണുന്നതിൻ്റെയൊക്കെ റേറ്റൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഈ സാധനമൊക്കെ ഞങ്ങളുടെ തന്നെ ഉണ്ടായിരുന്നു ഓൾറെഡി. അതുകൊണ്ട് ഇതൊന്നും അധികം ഞങ്ങൾ മേടിച്ചില്ല. പിന്നെ ഏഞ്ചൽ വാവ ഉണ്ടല്ലോ, ഏഞ്ചൽ വാവ ടെഡീനെ കണ്ടാൽ പിന്നെ വിടത്തില്ല. അങ്ങനെ കുറെ നേരം ഒരു ടെഡീനെയും കൈ വെച്ചിട്ട് ആള് നടക്കുന്നുണ്ടായിരുന്നു. സ്വയമേ ഊരി വലിച്ചെടുത്തതാണ് കേട്ടോ ടെഡീനെയൊക്കെ. പിന്നെ അവള് നേരെ ടെഡിയൊക്കെ ഇരിക്കുന്ന നേരെയാണ് കേട്ടോ കൈ കാണിച്ചതൊക്കെ. അവിടെ പിന്നെ അങ്ങനെ കുറച്ചു നേരമൊക്കെ കൊണ്ട് നടന്നു അവളെ. പിന്നെ അമ്മയും ക്രിസ്മസ് പാപ്പയുടെ തൊപ്പിക്കിട്ട് അവൾക്ക് ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. ഇത് ഷോപ്പിന്റെ ഫ്രണ്ട് വശമായിരുന്നേ. അവിടെ കുറെ പാപ്പകളുള്ള കാരണം എടുത്തൊരു കുട്ടി വീഡിയോ. എന്നിട്ട് കുറെ നേരം നിന്ന് സമയം കളയണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോ തന്നെ എനിക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നടക്കുന്ന വഴി അമ്മയടുത്ത് പറയുന്നുണ്ടായിരുന്നു, അമ്മ എനിക്ക് ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അമ്മ പറഞ്ഞെങ്കിൽ വാ നമുക്ക് ഈ ഷോപ്പിൽ കയറാം എന്ന് വിചാരിച്ചിട്ട്, കാരണം ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച ഷോപ്പിന്റെ അടുത്ത് ആ വഴി തന്നെയാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ കയറി നമുക്ക് ചായ കുടിക്കാം എന്നുള്ള രീതിയിൽ കയറിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചായ വേണ്ട, അതുകൊണ്ടാണ് ഓറഞ്ചിന്റെ ജ്യൂസ് മേടിച്ചത് കേട്ടോ. പക്ഷെ അതെനിക്ക് ഫുള്ളും കുടിക്കാൻ പറ്റിയില്ല, കാരണം നല്ല പുളിയുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ ഈയിടെയായിട്ട് എന്താണെന്ന് അറിയില്ല, പുളിയുള്ള ഫുഡിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ അവിടെ നിന്ന് അമ്മ ഒരു ചായയും വാങ്ങി, പ്രിയ ഒരു ക്രീം ബന്നും വാങ്ങിച്ചു വേറെ. ഞാൻ പിന്നെ ചായ തൊടാൻ നിന്നില്ല, ക്രീം ബന്ന് കുറച്ച് മേടിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ദാ ഈ കാണുന്ന ഷോപ്പിലേക്കാണ് വിട്ടത്. വിട്ട് ഞങ്ങൾ നോക്കിയപ്പം ഓക്കെ, ഞങ്ങൾക്കെല്ലാം ഓക്കെ എന്ന് തോന്നിയ കാരണം ഞങ്ങൾ കുറേ നേരം അതിനകത്ത് സ്പെൻഡ് ചെയ്യുകയും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കുകയും ചെയ്തു കേട്ടോ. മിക്ക സാധനങ്ങളും ഞങ്ങൾ ഈ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ മേടിച്ചത്. കാരണം ഞാൻ നേരത്തെ ഈ ഷോപ്പിൽ വരാറുണ്ട്. അപ്പോഴേക്കും മറ്റു ഷോപ്പിനേക്കാളും റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് കുറവായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അമ്മേനെ വിളിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെയും ക്രിസ്മസിന്റെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഇടുങ്ങിയ കണക്കാണ് ഇതിരിക്കുന്നത്, അത്ര വിശാലതയൊന്നുമില്ല, കുറച്ച് ഇടുങ്ങിയ ഒരു ഷോപ്പാണ് കേട്ടോ. ഇത്ര വലിയ ക്രിസ്മസ് പാപ്പയൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കോമൺ ആയിട്ട് ഈ ഷോപ്പിൽ കാണുന്ന ഫ്ലവേഴ്സ്, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഒക്കെ ആയിരുന്നു കേട്ടോ. എന്തായിരുന്നാലും കയറിയതല്ലേ, ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അതാ ഇതെല്ലാം, ഇതൊക്കെ ക്രിസ്മസിന്റെ തന്നെ ഐറ്റംസ് ആണ്. പുതിയതായിട്ട് ക്രിസ്മസിന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതൊക്കെ ക്രിസ്മസിന്റെ ഡ്രസ്സൊക്കെ ആയിരുന്നു. ഇവിടെ വന്നപ്പോഴും ഏഞ്ചലിന്റെ പതിവ് തെറ്റിച്ചില്ല കേട്ടോ.
ഒരു തൊപ്പി എടുത്ത് വാവാ വാവാന്ന് വിചാരിച്ചിട്ട് കൈ ഇരിക്കുന്നുണ്ടായിരുന്നു. ഫുൾ ടൈം ഇറങ്ങുന്നവരെ ഏഞ്ചലിന്റെ കയ്യിൽ തൊപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ വരെ ഒരു കർച്ചീഫാണ് കൈ ഇരുന്നത്. അത് വഴിയെ വെച്ച് എവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ബില്ലടിക്കാൻ പോകുന്ന സമയത്ത് അവിടെ കിടക്കുന്നത് കണ്ടിട്ടാണ് കേട്ടോ ലാസ്റ്റ് അവിടെ നിന്ന് എടുത്തത്. ഈ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക വൈബാണ് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ തന്നെ. കാരണം ഫുൾ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ആയിരിക്കും എല്ലായിടത്തും. LED ലൈറ്റുകളും ഭയങ്കര സ്റ്റാറുകൾ, നല്ല നല്ല ഒരു ഓണത്തിന് പോലും കിട്ടാത്ത ഫീലാണ് കേട്ടോ ക്രിസ്മസിനൊക്കെ പുറത്തിറങ്ങുമ്പം. കാരണം ഈ കൂടുതലും ഈ ലൈറ്റ് തന്നെ സെറ്റപ്പ് തന്നെ ആയിരിക്കും കൂടുതലും കാണുന്നത്. എല്ലായിടത്തും ഭയങ്കര LED ലൈറ്റുകളും പല പല കളർ ലൈറ്റുകളൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചേക്കും. അപ്പം ഈ ക്രിസ്മസ് സമയത്തൊക്കെ എനിക്ക് പുറത്തിറങ്ങി ഇങ്ങനെയൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പള്ളികളാണെങ്കിലും നല്ല രസമായിരിക്കും അലങ്കരിച്ചൊക്കെ വെച്ചിരിക്കുന്ന കാണാൻ. പല പല കളർ സ്റ്റാർസ് കടന്ന് തിളങ്ങുന്നതും നല്ല രസമാണ് ഇതൊക്കെ. ഇത് ഞങ്ങള് അപ്പേനെ വെളിയിൽ ഓട്ടോയിൽ കാത്ത് നിൽക്കുന്ന സമയത്ത് എടുത്ത ചെറിയൊരു വീഡിയോസാണ്. ഏഞ്ചലും എല്ലാം കണ്ട് ഭയങ്കര ഖുഷിയിലൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. എല്ലായിടവും ഞങ്ങൾ കാണിച്ചു കൊടുത്ത് അവളെ കളിപ്പിച്ചും അമ്മയും പ്രിയയും കൈ വെച്ച് മാറി മാറി തിട്ടും കളിപ്പിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് LED ബൾബൊക്കെ മേടിക്കാനുള്ള കടയിലാണ് കേട്ടോ. കാരണം അത് ഞങ്ങളുടെ ഉണ്ടായിരുന്നതൊക്കെ ഓൾറെഡി കത്തുന്നുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ച് പുതിയതും കൂടെ മേടിക്കാന്ന് വിചാരിച്ചു അങ്ങോട്ടേക്ക് പോയിട്ടോ. അവിടെ പോകുന്ന വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ എടുത്തില്ല, ഷോപ്പിന്റെ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ.
അപ്പൊ ദേ ഈ രണ്ട് കവറിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഞങ്ങൾ ഇന്ന് പോയി വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാം പലതും പല കടകളിൽ നിന്ന് വാങ്ങിച്ചാണ്. നിങ്ങൾക്ക് വ്ലോഗ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ആദ്യം ഈ കവറിലുള്ളത് ഞാൻ കാണിക്കാം. ആ കവർ ഏഞ്ചലൊന്ന് പെരകുവാണേ. ഇത് ഞങ്ങളൊരു ഫ്രെയിം വാങ്ങിച്ചാണ് കേട്ടോ. ഏഞ്ചലിന്റെ ഫോട്ടോ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പ്രിന്റ് ഒന്നും എടുത്തില്ല, ഫ്രെയിം മാത്രമേ വാങ്ങിച്ചുള്ളൂ. അതിനുള്ള ടൈമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ അതെ ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പർ. ഇത് എനിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചില്ല, ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഒരാൾക്ക് കൊടുക്കാനായിട്ട്, അതായത് ആള് പറഞ്ഞിട്ട് ഗിഫ്റ്റ് പൊതി വാങ്ങിച്ചതാണ് ഞാൻ. പിന്നെ ഇത് നമ്മുടെ തോരണം എന്നൊക്കെ പറയും, അങ്ങനെയാന്ന് തോന്നുന്നു ഇതിന്റെ പേര്. ഇതും വാങ്ങിച്ചു. പിന്നെ ദേ ഇത് വാങ്ങിച്ചു. പിന്നെ ദേ ഇതും വാങ്ങിച്ചു. അതിൻ്റെ തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ആ വെള്ളയുടെ തന്നെ, വെള്ളയല്ല സോറി, സിൽവറും ഗ്രീനുമായിട്ട് വരുന്നതാണ്. ഇനി ഇത് വൈറ്റും റെഡുമായിട്ട് വരുന്നത്. പിന്നെ ഇത് ഈ ഐറ്റം, ഇത് ജസ്റ്റ് ട്രീക്കകത്ത് ഇടാന്നും പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഫ്രണ്ട് പോർഷൻ. ഏഞ്ചലിനെ നമുക്കിതിൽ തൂക്കി ഇങ്ങനെ ഇടാം, ഇങ്ങനെ വെക്കാം ഏഞ്ചലിനെ.
ഇതിനകത്ത് ഇത്രേ ഉള്ളൂ. പിന്നെ ഇത് ഒരു ഫ്രൂട്ടാണ് കേട്ടോ, ജസ്റ്റ് കടയിൽ നിന്ന് കണ്ടതാ. ഓക്കെ, അത് അത്രേ ഉള്ളേ. ഇനി നമുക്ക് ഈ കവറുള്ള ഇതിലാണ് മെയിൻ ഐറ്റംസ് ഒക്കെ ഉള്ളത് കേട്ടോ. ഏഞ്ചലിന് ഞാനൊന്ന് തുറന്നു കൊടുക്കട്ടെ. ഇത് LED light ആണേ. ജസ്റ്റ് നമുക്ക് രൂപങ്ങൾക്കൊക്കെ ഇടാനായിട്ട് ഞങ്ങൾ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ബോർഡ് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഷേവ് ചെയ്യുന്ന സാധനമാണ്. ഞങ്ങൾക്കല്ല ഇതൊക്കെ, അപ്പയ്ക്ക് വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ചതാണ്. അപ്പയ്ക്കും അനിയനുമായിട്ടൊക്കെ വാങ്ങിച്ചതാണ്. ഇത് ലൈറ്റാണ്. നമുക്ക് സാധാരണ ഈ ലൈറ്റുകൾ കാണാറുള്ളത് പള്ളിപ്പെരുന്നാൾ ടൈമിൽ പള്ളിയോട്ട് ഇങ്ങനെ വെക്കുന്ന രീതിയിലാണ് ഈ ലൈറ്റുകൾ കാണാറുള്ളത്. അപ്പം ജസ്റ്റ് ഞങ്ങളൊന്ന് വാങ്ങിച്ചു, ഞാൻ പുൽക്കൂടി വെക്കാം എന്ന ഉദ്ദേശത്തോടാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. പിന്നെ ഉള്ളത് ഈ ലൈറ്റാണ്. ഈ ലൈറ്റ് മിക്കവർക്കും അറിയാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പുൽക്കൂട് സെറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് പൊട്ടിച്ചൊക്കെ എങ്ങനെ ആ രീതി എന്നൊക്കെ കാണിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് സ്റ്റിക്ക് പോലെ വരുന്ന ഒരു ലൈറ്റ്. ഇത് ഞങ്ങൾ സിറ്റ് ഔട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. എഞ്ചിങ്ങത്താ ഏഞ്ചൽ ഇത്തിരി കുരുത്തക്കേടാ. ഏഞ്ചലിനെ ഇവ സാധനമൊക്കെ കാണുമ്പോൾ വല്ലാത്ത ആകാംക്ഷയൊക്കെയാണ്, അതാണ് പ്രശ്നം. ഞാൻ ഇത് സെറ്റ് ചെയ്ത് വെക്കട്ടെ. അപ്പൊ ദേ ഇതിനെ മാറ്റുകയാണ് കാണിച്ചത്. അതിൻ്റെ തന്നെ വേറൊരെണ്ണം, ഇത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ബഡ്സ്, ഞങ്ങളുടെ വീട്ടിൽ ബഡ്സും ടൂത്ത് പിക്കും ഒരുപാട് ചിലവാകുന്ന ഒരു രണ്ട് സാധനങ്ങളാണ്. അപ്പൊ ബഡ്സ് ഒരു സെറ്റ് ഉണ്ട്, ടൂത്ത് പിക്ക് ഓൾറെഡി ഞങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ഉണ്ട്, അതുകൊണ്ടാണ് അത് വാങ്ങിക്കാത്തത്. ബഡ്സ് ഇതിനകത്തുള്ള ഇനി രണ്ടെണ്ണം കൂടെ കാണണം, അത് രണ്ടും താഴെ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ എന്താ ഇത്രയും ബൾക്കായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതെന്ന്. സത്യത്തിൽ ഇതെല്ലാം ഞങ്ങൾ ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇത്രയും ബൾക്കായിട്ട് എടുക്കുന്നത്. ഹോൾസെയിലാകുമ്പോൾ ഇതിത്ര ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ടി വരുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. അല്ലാത്ത ഷോപ്പിൽ പോകുമ്പോൾ ഇതിന്റെ MRP തന്നെ കൊടുക്കേണ്ടി വരുമല്ലോ. പിന്നെ ദേ സ്റ്റാറിന്റെ ലൈറ്റ്, ഇത് അറിയാൻ തോന്നുന്നു, ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന ടൈപ്പ് ലൈറ്റാണ്. സിസേഴ്സ്, ബാറ്ററി. ഈ ബാറ്ററിക്ക് ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര ചെലവാണ് കേട്ടോ. അന്ന് ഏഞ്ചലിന്റെ വോക്കർ സെറ്റ് ചെയ്യുന്ന വീഡിയോയിൽ തന്നെ നിങ്ങൾ കണ്ടാണ് ഞങ്ങൾ ബാറ്ററിക്ക് കടന്ന് ഓടുന്നത്. അപ്പം ഇനി അങ്ങനെയുള്ള ഓട്ടം വേണ്ടാന്ന് വിചാരിച്ചാണ് ഈ ബാറ്ററി ഒരു ബോർഡ് തന്നെ അങ്ങ് വാങ്ങിച്ചു വെച്ചത്. അപ്പൊ കടയിലോട്ടങ്ങ് ഓടണ്ടല്ലോ, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എടുക്കാം. ഇത് LED light, multi colour LED ലൈറ്റാണ്. ഞാൻ തുറക്കുന്നില്ല, ടൈം ആകുമ്പോൾ തുറക്കാം. ദേ ഫ്രണ്ടിൽ കാണുന്ന പോലെ തന്നെ LED colour light, multi കളറാണ്, പല പല കളർ.
സിസേഴ്സ് വേറൊരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, 2 സിസേഴ്സ്. ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. ഇത് മറ്റേ പൗച്ചാണേ, അമ്മ വാങ്ങിച്ചോണ്ടാണ്. മറ്റേ നമ്മൾ കാർഡൊക്കെ വെക്കത്തില്ലേ, ATM card, credit card, അങ്ങനത്തുള്ള കാർഡൊക്കെ വെക്കുന്ന പൗച്ചാണേ. ഏഞ്ചൽ അതുമായിട്ടിരുന്നൊക്കെ ഭീകരമായിട്ടുള്ള കളിയിൽ എന്താ സാധനമെന്ന് പോലും ഏഞ്ചലിന് അറിയത്തില്ല. എന്നിട്ട് അതുമായിട്ടിരുന്നൊക്കെ കളിക്കും ഏഞ്ചൽ. നമ്മുടെ റൂം സ്പ്രേ, ഇത് ഞങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്നതല്ല, ഇപ്പൊ ചന്ദനത്തിരി കത്തിക്കൽ കുറവാ. അപ്പൊ പിന്നെ വിചാരിച്ചു എന്തായാലും ഇത്തിരി മണം വേണ്ടേ വീടുകളാകും, അതുകൊണ്ട് പിന്നെ ഹോളിലും റൂമിലൊക്കെ അടിക്കാനായിട്ട് റൂം സ്പ്രേ. ഞങ്ങൾ അങ്ങനെ റൂം സ്പ്രേ ഉപയോഗിക്കുന്നവരല്ല, എന്തിനും ഒന്ന് യൂസ് ചെയ്യാന്ന് വിചാരിച്ചൊന്ന് വാങ്ങിച്ചതാണേ. കത്തേ, നല്ല കത്തി. ഞങ്ങളുടെ വീട്ടിൽ കത്തികൾ എത്ര എണ്ണം വാങ്ങിച്ചാലും തിരക്കുമ്പോൾ ഒരെണ്ണം പോലും കിട്ടാറില്ല എന്നതാണ് വാസ്തവം. എന്തിനും ഒരു കത്തിയുണ്ട്. ഇത് ഏഞ്ചൽ ബാബയുടെ കയ്യിൽ കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ മാറ്റി വെക്കുന്നു. ഇതറിയാം എന്ന് തോന്നുന്നു, പാറ്റ ഗുളിക എന്ന് പറയും. പാറ്റകൾ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കുറവാണ്, എന്തിനും അമ്മയൊന്ന് വാങ്ങിച്ചു വെച്ചു. ഇപ്പം ഇല്ല കേട്ടോ പാറ്റ, മുമ്പുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ പാറ്റകളെല്ലാം തുരത്തി ഓട്ടിച്ചു. അതിനുശേഷം ഞങ്ങളുടെ വീട്ടിൽ പാറ്റകളെ ഞാൻ കണ്ടിട്ടില്ല. റെയറാണ്, ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ ഉള്ളൂ. എന്നാലും ഒന്ന് വാങ്ങിച്ചു വെച്ചു. അപ്പൊ അതെ, ഇത്ര ഐറ്റംസ് ആണ് വാങ്ങിച്ചത്. പ്ലസ് ഞങ്ങളൊരു ഷൂ വാങ്ങിച്ചിട്ടുണ്ട് ഏഞ്ചലിന്റെ. അത് ഇതിൽ ഞങ്ങൾ കാണിക്കുന്നില്ല, അതൊക്കെ ബർത്ത്ഡേ വീഡിയോയിലേ ഞങ്ങൾ ഇതിൽ അത് കാണിക്കത്തുള്ളൂ. ജസ്റ്റ് ആ കടയുടെ ഫ്രണ്ടിൽ കൂടെ പോയപ്പോ ഒന്ന് വാങ്ങിച്ചതേ ഉള്ളൂ ആ ഷൂ. ഇത്രയും ഞങ്ങൾ ഇന്നത്തെ ഡേ പർച്ചേസ് ചെയ്ത ഐറ്റംസ് ഒക്കെ ഈ നിങ്ങൾ ദേ ഈ കാണുന്നതൊക്കെ തന്നെയാണ്. പിന്നെ അതിൽ നിന്ന് മിസ്സായ ഒരെണ്ണമാണ് കേട്ടോ ഇത്. ഒരെണ്ണം താഴെ ഇരിപ്പുണ്ട്. മൊത്തം രണ്ടെണ്ണം മിസ്സായിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം താഴെ ഇല്ലായിരുന്നു. എന്തോ എന്തായാലും ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. അത് ഏഞ്ചൽ ബാവ എടുത്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ സാധനങ്ങൾ ഇതൊക്കെയാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ
ബൈ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. See you on next time. Bye.
Bye.